Hello guys, ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് wedding anniversary ആണ്. ഈ അസുലഭ മുഹൂർത്തത്തിൽ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ ഈ ഈ ഒരു ഈ ഒരു സന്ദർഭത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ സന്ദർഭത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം.
സന്തോഷമല്ലേ? സന്തോഷം, നിറയെ സന്തോഷം.
രണ്ട് വർഷമായി.
യെസ് ഗൈസ്, ഇങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് രണ്ട് വർഷം രണ്ട് വർഷം പോയ പോക്കേ ഗൈസ്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാണ്. നമ്മള് എവിടെ പോന്നേ? ആറന്മുള അമ്പലത്തിലാണ് കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ്. പിന്നെ ഇന്ന് നമ്മൾ ആറന്മുള അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. ഇതെന്റെ കല്യാണ സാരിയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ഫുൾ എടുത്തോളൂ, ഫുൾ എടുത്തോളൂ. എങ്ങനെ ഒപ്പിച്ച് വെച്ചേക്കാണ്. ഇനി ഇത് അനങ്ങൂല. ഇനി എല്ലാം അണ്ണനാ കേട്ടോ ചെയ്യുന്നത്.
ഓക്കെ ഗൈസ്, ഇനി ഞാൻ റെഡി ആവട്ടെ. സാരി ഉടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ടൈം ആയി കേട്ടോ. നല്ല പാടായിരുന്നു ഉടുക്കാൻ. എനിക്ക് ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം ഞാനങ്ങനെ ഉടുക്കാറുമില്ല. ഇപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ ഓവർ കെയർ കൊടുക്കുന്നതുകൊണ്ട് അയ്യോ അവിടെ പോയോ ഇവിടെ പോയോ എന്ന് പറഞ്ഞുള്ള ഇതിലാണ്. എന്തായാലും എങ്ങനെയൊക്കെയോ ഞാൻ ഉടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞുള്ള ടാസ്ക്കാണോ ഒന്ന് മേക്കപ്പ്, ചെറിയൊരു മേക്കപ്പ് ഇങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ ഒരുങ്ങാൻ പറ്റുള്ളൂ. ഞാൻ കുളിച്ച് സാരി ഉടുത്ത് കഴിഞ്ഞാണ് അണ്ണൻ കുളിച്ചിട്ട് വന്നത്. അണ്ണൻ ഒരുങ്ങിക്കഴിഞ്ഞു, ഷർട്ടും മുണ്ടും ഇട്ട് മുടി ഒന്ന് ചീകിയാൽ മതി. ഞാനാണെങ്കിൽ ഒരുങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം എന്നാൽ ഞാൻ ഒരുങ്ങട്ടെ, ഒരുങ്ങിയിട്ട് നമുക്ക് ഇറങ്ങാം. സമയം നമ്മൾ കുറച്ചുകൂടെ നേരത്തെ പോകണമെന്നാണ് വിചാരിച്ചത്, പിന്നെ കുറച്ച് ലേറ്റായി.
ഇതാണ് ഗൈസ്, നമ്മളിപ്പോഴേ ഇറങ്ങുകയാണ്. എന്നാലേ അവിടെ ചെല്ലുള്ളൂ. നേരത്തെ ചെന്നിട്ട് നേരത്തെ വരണം ഗൈസ്. ഫുൾ ഇരുട്ടാണ്. ഓക്കെ ഗൈസ്, ഓ അണ്ണൻ എന്ത് ചെയ്യുന്നുണ്ടോ? അണ്ണാ റെഡിയായി ഗൈസ്. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറത്തെ എന്താ ഒരുക്കത്തിന് ഒരുക്കം കഴിഞ്ഞു. ഇപ്പോഴേ അമ്പലത്തിലെത്തേണ്ടതാണ്. മഴ ചതിച്ചു, ചതിച്ചാശ ചതിച്ചാശാനെ ചതിച്ചു. നമ്മൾ മഴ ചതിച്ചു ഗൈസ്. ഗൈസ് കുറച്ച് മഴ തോർന്നു, ഞങ്ങൾ നമ്മൾ ഇറങ്ങി. അത് ചെറുതായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ.
എന്തോ കിട്ടി മഴയ്ക്ക് പെയ്തപ്പോ.
ആ എന്തിനും ഒരു ഒരു ആവശ്യമില്ലാത്തൊരു മഴ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല കാലാവസ്ഥയായിരുന്നു. ഏ തണുക്കുന്ന തണുക്കുന്ന നല്ല തണുപ്പുണ്ട്.
അങ്ങനെ മഴയൊക്കെ തോർന്നിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ ചെറിയൊരു പൊടി മഴ ഉണ്ടായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വഴിയൊക്കെ. നല്ല രാവിലത്തെ ആ മഞ്ഞും ചെറിയ മഴയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം അണ്ണൻ ഇങ്ങനെ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് വെഡിങ് anniversary ഒക്കെ ആകുമ്പോൾ ചോദിക്കും ഇങ്ങനെ, ഞങ്ങളെല്ലാ വിശേഷങ്ങൾക്കും അമ്പലത്തിൽ പോവും, അല്ലാതെയും പോവും, വിശേഷങ്ങൾക്കും പോവും. അപ്പോൾ കല്യാണം കഴിയുമ്പോൾ ചോദിക്കും എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേ ഞാനിങ്ങനെ ഇപ്രാവശ്യം ഞാൻ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇങ്ങനെ എടി എവിടെ ഏത് അമ്പലത്തിലാണ് നിനക്ക് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ഒട്ടും ഒരാഴ്ച മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചു, എടി എവിടെ പോകണം എന്നിങ്ങനെ ചോദിച്ചപ്പോഴേ ഞാൻ ഒരു ഡൗട്ടും ഇല്ലാതെ ഞാൻ പറഞ്ഞു ആറന്മുള പോകാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ അതിങ്ങനെ സാധിച്ചു തരും കേട്ടോ. നമുക്ക് ഞാൻ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ആറന്മുള വരണം എന്ന്. ഞാൻ ഇതുവരെയും വന്നിട്ടില്ല. ആ ഫസ്റ്റ് ടൈമാണ് ആറന്മുള അമ്പലത്തിൽ തൊഴാൻ വരുന്നത്. ഒരു തവണ ഇതിലെ പോയപ്പം ജസ്റ്റ് അമ്പലം ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പലം പുറത്തുനിന്ന് കണ്ടിട്ട് പോയി. അന്ന് കയറി തൊഴാൻ പറ്റിയില്ല. ഇപ്പം അങ്ങനെ ആ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. ഞായറാഴ്ചയായിരുന്നെങ്കിലും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ കയറി തൊഴുതു ഇറങ്ങി. എനിക്കാണെങ്കിൽ ആദ്യമായിട്ട് ഇവിടെ വരുന്നതിൻ്റെ ഫുൾ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരാൻ. അങ്ങനെ അത് അതാണ് സാധിച്ചിരിക്കുന്നത് ഇപ്പം. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ നേരെ ആറ്റുകടവിലോട്ട് പോവാണ് കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ആറ്റുകടവിൽ ഒന്ന് ഇറങ്ങി ആറൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോകണം കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, ഭയങ്കര സ്റ്റെപ്പാണ്, ഭയങ്കര വലിയ വലിയ പടികളാണ്. കയറി ഇറങ്ങിയ പോലെയല്ല കയറി വന്നപ്പോൾ കേട്ടോ. അങ്ങനെ നമ്മളത് ആറ്റുകടവിലും വന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മഴയായിട്ട് നല്ല ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിന്. നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല ഒഴുക്കായിരുന്നു. പിന്നെ അവിടെ കുറേ നേരം നിന്ന് കേട്ടോ. നമ്മളിതേ തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ രാവിലെ ഇവിടെ എത്തിയെങ്കിലും നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ തൊഴുതിട്ട് ഇറങ്ങാനും. നമ്മൾ പയ്യാണ്, അതുകൊണ്ട് തന്നെ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ തൊഴുതിട്ട് ഇറങ്ങിയപ്പം. കാരണം കുറേ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പം പിന്നെ മസാല ദോശ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഓരോ കീഴ്വഴക്കങ്ങളാണല്ലോ, മസാല ദോശ കഴിക്കണം, അത് നിർബന്ധമാണ്.
ഗൈസ്, നമ്മൾ മസാല ദോശ കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഞാനെന്തോ പൂരിയാണ്, ഞാൻ പൂരിയാണ്.
സൂപ്പർ മസാല ദോശ
അനീസില്ല, അനീസില്ല.
കഴിക്കട്ടെ. ഗൈസ്, അണ്ണൻ്റെ പൂരി വന്നിരിക്കുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പർ പൂരി.
പിന്നെ മസാല ദോശ, വടയൊക്കെ ഒരു പരുവമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ ഇന്നലെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചെല്ലാന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് വൈകിട്ടാണ് നമ്മൾ ഫംഗ്ഷൻ. ഇത്തവണത്തെ ഫംഗ്ഷനായിട്ടൊന്നുമില്ല, വീട്ടിൽ നിന്ന് എല്ലാവരും വരും, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈകിട്ട് എല്ലാ ഇന്ന് അമ്മയും ഇല്ല ഞങ്ങളും ഇല്ലായിരുന്നു രാവിലെ. അപ്പം വിചാരിച്ചു എന്നാൽ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യം വൈകിട്ടാണ് ചെറിയൊരു കേക്ക് കട്ടിങ്ങും പിന്നെ ഫുഡ് കഴിക്കൽ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കേക്ക് ബേക്കറിൽ വന്ന് വന്നപ്പോൾ ഭയങ്കര മഴ. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു ഇരുന്നിട്ടാണ് അതുവരെയും മഴ പെയ്തില്ല, നല്ല വെയിലായിരുന്നു. അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചായപ്പോഴത്തേക്കും മഴ പെയ്തു കേട്ടോ. മഴ പെയ്തതേ കേക്ക് വാങ്ങിക്കാൻ പോകണം. നമ്മൾ ടു കെ ജിയുടെ കേക്കാട്ടോ പറഞ്ഞിരുന്നത്.
അപ്പം അത് വാങ്ങിക്കാൻ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് നേരെ ഇനി വീട്ടിലേക്ക്. ശരിക്കും wedding anniversary vlog ഇപ്പം എന്നേ ഇടേണ്ടതാണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. കാരണം wedding anniversary കഴിഞ്ഞപ്പോൾ തന്നെ അണ്ണന് വയ്യായിരുന്നു. ആൾക്ക് ഫുഡ് പോയ്സണൊക്കെ ആയിട്ട് പിന്നെ ഒട്ടും വയ്യായിരുന്നു. അപ്പം എനിക്ക് എഡിറ്റിംഗ് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു മൂടേ ഇല്ലായിരുന്നു അണ്ണന് വയ്യാഞ്ഞിട്ട്. ആളിപ്പോൾ ഒന്ന് ഓക്കെ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ഇടാൻ ഇത്രയും താമസിച്ചത് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ കേക്കൊക്കെ കൈ കിട്ടി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ നിന്ന് നമ്മൾ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ബിരിയാണി വെക്കൽ. ഓ, അടുപ്പ് അടുപ്പ് ശോകമാണല്ലോ മോനെ. ഗൈസ്, അണ്ണൻ
ഫിറോസ് ഫിറോസ് ടു.
ടു പോയിന്റ് ഓയാ. ഗൈസ്, നമുക്ക് വിറക് കൂട്ടി അടുപ്പ് റെഡിയാക്കാം. വെച്ചതാ വലിയ ചരുവം, വലിയ ചരുവം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും വലിയ സംഭവം. അടുപ്പ് കൂട്ടട്ടെ. ഓ, തിളയ്ക്കാറായിട്ടോ, വെള്ളം തിളയ്ക്കാറായി. നമുക്ക് വെള്ളത്തിൽ വേണ്ട സാധനങ്ങൾ ഇടാം. ഫസ്റ്റ് ഏലക്ക. നമ്മൾ ഇടാൻ പോകുന്നത് tomato, carrot, beans, green chilli, sorry red chilli. പുക പുക പുക. ഗൈസ്, നെക്സ്റ്റ് നമ്മുടെ masala items. First a dry നാരങ്ങ, ഡ്രൈ ലെമൺ. നമുക്ക് നമ്മുടെ കമ്പച്ചി കൊള്ളിയൊക്കെ ഓടിച്ചോടിച്ചിടും. നാരങ്ങയും കൂടെ. ഗൈസ്, നമ്മുടെ വെള്ളം തിളക്കട്ടെ അങ്ങോട്ട്. ചുമ്മാ അടയ്ക്കാനും തുറക്കാനും ഒരു ഡമ്മി ഡമ്മി എന്തുവാ ഡമ്മി പാചകക്കാരൻ ചുമ്മാ. ഓ, ഡമ്മി ഡമ്മി പാചകക്കാരൻ എന്തുവാണ്, കള്ളത്തിന് മാത്രമേ ഉള്ളൂ.
ബിരിയാണിയുടെ റൈസ് വെക്കുന്ന ഡ്യൂട്ടി എനിക്കും അണ്ണനും കേട്ടോ.
അരി
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ കട്ട് കട്ട് ചെയ്ത് ഫുൾ വീഡിയോ ഇല്ല അതിനകത്ത്, അരി ഇടുന്നൊന്നും ഇല്ല കേട്ടോ. അരി വേവാറായി, നമ്മളത് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കുവാണ്. ഈ അരി വെച്ച് കളിക്കാൻ പറ്റത്തില്ല, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയായിട്ട് നമ്മൾ പെട്ടെന്ന് ഇട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ വെന്ത് വെന്ത് വരും കേട്ടോ.
അരി വെന്തു കോരിയിടുന്നു.
അങ്ങനെ നമ്മുടെ ദേ അരിയൊക്കെ വെന്ത് കേട്ടോ. നമ്മൾ ചെറിയ അരിയാണ്, അതുകൊണ്ട് ഒരുപാട് നേരം വെച്ചില്ല കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടി. ഓവറായിട്ട് വെന്താലും കൊള്ളൂലല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ എടുത്തു കേട്ടോ. നമ്മൾ അരി വെന്തു വെന്തെടുത്തു. ഇനി നമുക്ക് ദമ്മിടണം. അത് നമുക്ക് അകത്ത് വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് ഇത്രയും അരി വെക്കാനുള്ളൊരു പാത്രം ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പാത്രം പോയി എടുത്തുകൊണ്ട് വന്നതാണ് വാടകയ്ക്ക്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ദമ്മിടൽ പരിപാടിയാണ് കേട്ടോ.
അപ്പം അത്യാവശ്യം എല്ലാം റെഡി ആയിരിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് അമ്മ നേരത്തെ റെഡിയാക്കി അകത്ത് തന്നെ വെച്ചു. നമുക്ക് ഇത്രയും വലിയ പാത്രമാണ് നമ്മൾ പുറത്തിട്ട് വെച്ചത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ബിരിയാണി വെക്കുമ്പം ദമ്മിടുന്ന അണ്ണൻ തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ബീഫ് ബിരിയാണിയാണ് വെച്ചത്. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് സദ്യയായിരുന്നു കേട്ടോ. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി നമ്മൾ സദ്യയൊക്കെ ആയിരുന്നു. അന്ന് ബീഫ് കറിയൊക്കെ വെച്ചു, ബിരിയാണി വെച്ചില്ല. ഇന്ന് ഇപ്രാവശ്യം ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഫ് ബിരിയാണിയാണ്, അതിൻ്റെ മസാലയാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ മസാലയും അരിയൊക്കെ ആയിട്ട് ദമ്മിടുകയാണ് കേട്ടോ. അങ്ങനെ ദേ ബിരിയാണിയുടെ ദമ്മെല്ലാം റെഡിയായി. ഇനി സെറ്റ് ചെയ്യാൻ വെക്കാം. നെക്സ്റ്റ് നമുക്ക് കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്യാൻ ടൈമായി. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതേ അമ്മയും അച്ഛനൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അമ്മ നാണ് ടി വി കണ്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അഖിലും ലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ഡേ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്കിത് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. അഖിലും ലക്ഷ്മി ചേച്ചിയും കൂടെ കൊണ്ടു തന്നെയാണ്. നല്ല അടിപൊളി ഒരു ഫ്രെയിം കേട്ടോ. കൃഷ്ണൻ്റെ രാധയുടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല അത്യാവശ്യം വെയിറ്റും ഉണ്ട്, നല്ല വലുതാണ് കേട്ടോ. കാണുന്ന പോലല്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഇങ്ങനെ കല്ലൊക്കെ പതിച്ച് നല്ലൊരു ഫ്രെയിം ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഗൈസ്, ഇനി വെഡിങ് ആനിവേഴ്സറിയുടെ ഇപ്പോഴാണ് ഞങ്ങൾ കഴിക്കുന്നത്
ബിരിയാണി, സൂപ്പർ ബിരിയാണി.
ബിരിയാണി. ദേ ഇനി ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ അണ്ണ? എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും പോയി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ നമ്മുടെ ബിരിയാണി. ബീഫ് ബിരിയാണിയാണ് നമ്മളിന്ന് വെച്ചത്.
ഗൈസ്, ബിരിയാണി ഇപ്പോഴാണ് ഞങ്ങൾ കഴിക്കുന്നത്. നമ്മൾ വൈകിട്ടായിരുന്നു പരിപാടിയല്ല, പരിപാടിയൊന്നും ഇല്ലാതല്ലേ, ചെറിയൊരിത് അത്രേ ഉള്ളൂ. ഇവിടെ ഭയങ്കര വൻ പരിപാടിയൊന്നും അല്ലായിരുന്നു. നമ്മൾ രാവിലെ ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ അമ്പ അമ്പലത്തിലൊക്കെ പോയി. വൈകിട്ടായിരുന്നു പരിപാടിയൊക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിക്കട്ടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Tata, bye.